വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കൂട്ടിലങ്ങാടിയിൽ സ്വീകരണം നൽകി. മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം അധ്യക്ഷൻ കെ പി ഫാറൂഖ് അധ്യക്ഷനായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം, ജില്ലാ അധ്യക്ഷൻ ഷഫീർ ഷാ, എഫ് ഐ ടി യു ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം എന്നിവർ സംസാരിച്ചു.
സൗഹൃദത്തിന്റെ കേരള മണ്ണിൽ, മലപ്പുറത്തിന്റെ മണ്ണിൽ വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകമുളപ്പിക്കാൻ ആരെയും സമ്മതിക്കില്ല എന്നാണ് നമ്മൾ ഈ പദയാത്രയിലൂടെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്.
ശുചിത്വ വാർഡുകളായി തെരഞ്ഞെടുക്കപ്പെട്ട കൂട്ടിലങ്ങാടി രണ്ടാം വാർഡ്, മക്കരപ്പറമ്പ് ആറാം വാർഡ് എന്നിവിടങ്ങളിലെ ജനപ്രതിനിധികൾ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. ഭിന്നശേഷി ദേശീയ ഗെയിംസിൽ സ്വർണ്ണ മെഡലുകൾ നേടിയ അഫ്ല പാറടി, അഹലം പടിഞ്ഞാറ്റുമുറി എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. വിവിധ ഭാരവാഹികളും അധ്യക്ഷന് ഹാരാർപ്പണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി മുഖീമുദ്ദീൻ സ്വാഗതവും ഉപാധ്യക്ഷൻ സലാം നന്ദിയും പറഞ്ഞു. മക്കരപ്പറമ്പിൽ നിന്നുമാണ് പദയാത്രയ്ക്ക് തുടക്കമായത്. നൌഷാദ് അരിപ്ര, ഡാനിഷ് മങ്കട, പി മൻസൂർ, മുസ്തഖീം, അഷ്റഫ് കുറുവ, ഉബൈബ, സി നസീമ, അജ്മൽ തോട്ടോളി, സൈതാലി വലമ്പൂർ, സാലിം എന്നിവർ നേതൃത്വം നൽകി. മക്കരപ്പറമ്പിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ രാജീവ് ശിവദാസൻ, കോൺഗ്രസ് നേതാവ് സമദ് മങ്കട, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ മുഹമ്മദ് അലി കുറ്റിപ്പുളിയൻ, ബഷീർ ഹുസൈൻ തങ്ങൾ, മക്കരപ്പറമ്പ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് അധ്യക്ഷൻ സൈദബു തങ്ങൾ, മക്കരപ്പറമ്പ് പഞ്ചായത്ത് അധ്യക്ഷൻ ഷിബിലി ന്യൂമാൻ, മുസ്ലിം ലീഗ് കൂട്ടിലങ്ങാടി പഞ്ചായത്ത് അധ്യക്ഷൻ N K Ashraf, secretary P Usman, Koottilangadi panchayat അധ്യക്ഷൻ അബ്ദുൾ മജീദ്, സുറുമി അമർനാഥ് തുടങ്ങിയവർ റസാഖ് പാലേരിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. News bureau, Malappuram.